പ്രിയപ്പെട്ടവരെ, ഞാൻ എന്തെങ്കിലും ഒരു വാക്ക് ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞതിൻ്റെ അർത്ഥവ്യാപ്തി എന്താണെന്നും അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്നും മനസ്സിലാക്കാതെ ഈ കുരുടനാനയെ കണ്ട പോലെ ചെവി മുറാണെന്നും തുമ്പിക്കൈ വേറെന്തോ ആണെന്നും ഒക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കാല് തൂണാണെന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അവരിപ്പോഴും കഴിഞ്ഞ ദിവസം ഞാൻ ഗ്രീഷ്മയുടെ വിഷയത്തിൽ സ്റ്റോറി ഇട്ടപ്പോഴും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഗ്രീഷ്മ ഷാരോണിനെ കൊന്നത് ശരിയാണെന്നോ ഗ്രീഷ്മ നൂറ് ശതമാനം പെർഫെക്റ്റ് ആണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ അവിടെ പ്രായത്തിൻ്റെ ആനുകൂല്യമുണ്ട്. ഷാരോണിനും പറ്റിയത് അതാണ്, ഗ്രീഷ്മയ്ക്കും പറ്റിയതാ. രണ്ടുപേരും തമ്മിൽ പ്രണയം ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഒരു ഘട്ടത്തിൽ വ്യക്തിപരമായി വേറെ ഒരു അടുപ്പത്തിലേക്ക്, ലൈംഗികമായ അടുപ്പത്തിലേക്കൊക്കെ നീങ്ങും. അത് ഹോട്ടലെടുക്കണം എന്തായാലും പെൺപിള്ളേർ പോയിട്ട് റൂം എടുത്ത് എടുക്കൂല. കുറച്ചേരം ഇരുന്ന് സംസാരിക്കാം, ഞാൻ നിന്നെ വേറെ ചെയ്യില്ല, നിന്റെ അനുവാദമില്ല, നിന്റെ ശരീരത്ത് തൊടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ ചെയ്തിട്ട് പറഞ്ഞു കൊണ്ടുപോയി ആ വിശ് വാക്കിനെ വിശ്വസിച്ച് പോയിട്ട് അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കടന്നുപോയ ചില സംഭവങ്ങൾ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നൊരു വ്യക്തി എന്ന രീതിയിൽ, പ്രത്യേകിച്ചും മാധ്യമരംഗത്ത് പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം. അതുകൊണ്ട് നിങ്ങൾ ഇനി അങ്ങനെ സ്വകാര്യമായിട്ട് സംസാരിക്കാനും ചായ കുടിക്കാനും വിളിച്ചാലും നമുക്ക് എൻ്റെ റൂം വരെ കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ പറയേണ്ടത് ചായ പുറത്തുനിന്ന് അവിടെ നിന്നേ കുടിക്കാം, വീട്ടിലേക്ക് ഞാനിപ്പോൾ ഇല്ല, അല്ലെങ്കിൽ നമുക്ക് വേറെ ആരെങ്കിലും കൂടി എൻ്റെ കൂട്ടുകാരെ ആരെങ്കിലും കൂടി വിളിച്ചിട്ട് ഞാൻ വരാം എന്ന് പറയാനുള്ള സാമാന്യ ബുദ്ധി നമ്മുടെ പെൺകുട്ടികൾ കാണിക്കണം. അത് എത്ര പ്രണയ തീവ്രതയിൽ നിന്നാൽ പോലും അതാണ് പെൺകുട്ടികൾ കാണിക്കേണ്ടത്. പുരുഷന്മാരാണ് പെണ്ണുങ്ങളെക്കാൾ കൂടുതൽ ഇത് ചതിയന്മാർ. അതിൻ്റെ തിക്തഫലങ്ങളാണ്, അതിൻ്റെ തിരിച്ചടിയാണ് ഇപ്പോഴുള്ള പുരുഷന്മാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കരുതിയിട്ട് ഷാരോൺ ഇവളെ ചതിക്കണം എന്ന് കരുതിയിട്ടല്ല, സ്വന്തമാക്കണം എന്ന് കരുതിയിട്ട് തന്നെയാണ് നിർബന്ധിതമായി ഒരു സെക്ഷൽ റിലേഷനിലേക്ക് കൊണ്ടുപോയത്. അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നീട് അവൾക്ക് വിട്ടുമാറാൻ പറ്റില്ല എന്നുള്ളത്. അതായത് സെക്സ് ഒരു ടൂളായിട്ട് മാറരുത്. എടോ, ആരയ്ക്ക് താഴെ താ തളർന്നു കഴിഞ്ഞാൽ ആണിനായാലും പെണ്ണിനായാലും അതിന് പറ്റില്ല. ഞാൻ കണ്ടിരുന്നു ഈ അടുത്ത് തൃശ്ശൂരിലുള്ള ഒരു പയ്യനെ അരയ്ക്ക് താഴെ തളർന്നതാ, ചലനശേഷിയില്ല, വീൽ ചെയറിൽ നടക്കുന്ന ഒരു ഒരു ഹിന്ദു പയ്യൻ. അതിനൊരു മുസ്ലിം പെൺകുട്ടി, ഷഹാന എന്ന പേരിലൊരു പെൺകുട്ടി കല്യാണം കഴിച്ച ആ പയ്യൻ മരിച്ചുപോയി. ആ കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ചിരുന്നു, എനിക്ക് വിവരങ്ങൾ കിട്ടിയില്ല. ഇങ്ങനെയുള്ള ആൾക്കാർ ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. വേണ്ട, മജീദിൻ്റെ സുഹറേൻ്റെയൊക്കെ ബഷീർ എഴുതിയ പഴയ കഥയാണെന്ന് പറയാം. എന്ന് നിന്റെ മൊയ്തീൻ എന്ന സിനിമയ്ക്കകത്തെ കാഞ്ചനമാലയുടെ കഥാപാത്രം ആലോചിച്ച് നോക്കൂ. പൃഥ്വിരാജിൻ്റെ ആ കഥാപാത്രം അത് മരണപ്പെട്ട് കഴിഞ്ഞിട്ടും ആ കഥാപാത്രത്തിന് വേണ്ടി ഒരായുഷ്കാലം മുഴുവൻ സാമൂഹിക പ്രവർത്തന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് പിന്നെ ബാക്കിയുള്ള ജീവിതം, ശിഷ്ട ജീവിതം തീർക്കുന്നവർ. എല്ലാവർക്കും അങ്ങനെ കഴിഞ്ഞോളണമെന്നില്ല, എല്ലാവരും അങ്ങനെ കഴിയണമെന്ന് നിർബന്ധവും പിടിക്കുന്നില്ല. നിമിഷപ്രിയയുടെ വിഷയം വന്നപ്പോൾ എന്തായിരുന്നു സ്ഥിതി? ഇവിടെ വർഗീയതയാണ് കത്തി കത്തി കത്തിക്കുന്നത്. കാരണം പറയുമ്പോൾ വിഷമമുണ്ട്. ഒരു ഹിന്ദു നാമധാരിയായിട്ടുള്ള പ്രതിയോ ഒരു ക്രിസ്ത്യൻ നാമധാരിയായിട്ടുള്ള പ്രതിയോ അപ്പുറത്ത് വരുമ്പോൾ ചില ആളുകൾക്ക് വർഗീയമായി അതിനെ സമീപിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണമെന്ത്? അതിൽ മുസ്ലിം ലീഗുകാർ കുറവാണ്, അതിൽ പിന്നെ മതേതരബോധമുള്ള മുസ്ലിങ്ങളുടെ എണ്ണം കുറവാണ്. അതല്ലാത്ത കുറേ വർഗീയ സംഘടനകളുണ്ടല്ലോ. ഈ പറയുന്ന പിന്നെ ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ നാൽപ്പത്തേഴിൽ പിന്നെ ഭരിക്കാൻ വേണ്ടിയിരുന്ന സുഡാപ്പികളുടെയൊക്കെ പ്രേതങ്ങൾ ഇപ്പോഴും ഇവിടെ അലയുന്നുണ്ട്.
ഇപ്പോഴും സുഡാപ്പി സ്നേഹം ഉള്ളിൽ വെച്ച് അത് പരസ്യമായി പറയാൻ പേടിയായതുകൊണ്ട് മാത്രമല്ലാതെ നിൽക്കുന്നവർ, അവരെന്ത് നിമിഷപ്രിയയുടെ വിഷയം വരുമ്പോൾ കമന്റ് ഇടുമ്പോൾ എങ്ങനെ കമന്റ് ഇടുന്നത്? അവളൊരു യമനി പൗരനെ കൊന്നതല്ലേ, അനുഭവിക്കട്ടെ. അപ്പുറത്ത് അബൂബക്കറിന് വേണ്ടി ഈ പറയുന്ന മറ്റേ ഈ ബോച്ചെ എന്ന് പറയുന്ന അവൻ പിരിവ് നടത്തിയപ്പോൾ അബൂബക്കർ നമ്മൾ അബൂബക്കറിനെ രക്ഷപ്പെടുത്തുക, എന്താ കുറ്റം? ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിയെ നോക്കാൻ ഏൽപ്പിച്ചവൻ ആ കുട്ടിയെ കൊന്നു കളഞ്ഞു. അതും ഇതും തമ്മിൽ വ്യത്യാസമില്ലേ? ഇത് ട്രാപ്പാണ്. മറ്റേതെന്ന് വെച്ചാൽ അങ്ങനെ കൊന്നു കളഞ്ഞാൽ അതിന് രക്ഷപ്പെടാൻ അതിന് അസുഖം വന്നിട്ട് മരിച്ചാണെന്നുള്ളത് വരുത്താന്ന് കരുതിയിട്ടാ, സാമ്പത്തിക താല്പര്യം മാത്രമാണ്. മറ്റേടത്ത് ട്രാപ്പാണ്. ട്രാപ്പിൽ കുടുങ്ങിക്കഴിഞ്ഞ് രക്ഷയില്ലാതെ കൊന്നു കളഞ്ഞു പോകുന്നതാണ്. സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള വധശി വധം വധമല്ല എന്ന് ഇന്ത്യയിലെ നിയമം അവിടെ ബാധകമല്ലാത്തതുകൊണ്ട് യമനികൾക്ക് അവിടെ ആകെ ഈ ഹൂതികൾ, യമനിലുള്ള ബഹുഭൂരിപക്ഷ മേഖലയും ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. അവിടുത്തെ യമൻ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള മേഖലയിലല്ല ഇത് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഹൂതികളെ സംബന്ധിച്ചിടത്തോളം വെറുതെ അവിടെ ഇവിടെയും ബോംബ് പിന്നെ ബോംബ് ഇടുക, റോക്കറ്റ് ഇടുക, ഇതൊക്കെ തന്നെ കലാപരിപാടികൾ. ആ കലാപരിപാടികളുടെ കൂട്ടത്തിലൊരു പെണ്ണിനെ ആ ജയിലിലിട്ടാണ്ട് പിന്നെ ഇവന്മാർക്ക് നേരം പോക്കിനും ആക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊന്നും കളയുക. ഇതാണ് തീരുമാനം. ഇത്തരം വിഷയങ്ങൾക്കകത്ത് വർഗീയത കലരുന്നതിനകത്ത് സങ്കടമുണ്ട്. പക്ഷെ വർഗീയതയാണ് ചുറ്റും നോക്കിയാൽ കാണാനുള്ളത്. ആ വർഗീയതയെക്കുറിച്ച് മിണ്ടാണ്ടിരിക്കാൻ തീരുമാനിക്കുന്നില്ല. എന്താണ് സി പി എമ്മിൻ്റെ വിഷയം? വധശിക്ഷയ്ക്കെതിരായിട്ട് സമരം നടത്തിയിട്ടുള്ള ആളുകളുള്ള പിന്നെ പെട്ടവരാണ് വൃന്ദാക്കാരായിട്ടുൾപ്പെടെ. ടി പി ചന്ദ്രശേഖരനെ മുഖം പോലും വികൃതമായി, സ്വന്തം അമ്മയ്ക്ക് പോലും കാണാൻ ബാക്കിയില്ലാത്ത രീതിയിൽ മുഖം വികൃതമാക്കി അമ്പത്തിയൊന്ന് വെട്ടി വെട്ടി കണ്ട് കഴിഞ്ഞിട്ട് ആ കേസിലെ പല പ്രതികളെയും ചില ചെറിയ ശിക്ഷയ്ക്ക് മാത്രം ശിക്ഷിക്കുകയും അല്ലാത്തവരെ പിന്നെ വെറുതെ വിടുകയും ചെയ്യുന്നതിന് വേണ്ടി സി പി എം ഫണ്ട് പിരിച്ച് ബക്കറ്റ് പിരിവ് പിടിച്ച് സി പി എമ്മിൻ്റെ ഉന്നതരായ നേതാക്കന്മാരെ അതിൻ്റെ കേസിൻ്റെ ഏകോപനം ഏൽപ്പിച്ച് അങ്ങനെ കേസ് നടത്തിയില്ലേ? പക്ഷെ അവരെ കൈയടിക്കാൻ വരുന്നതേ നാണല്ലടാ നായ്ക്കളെ എന്നൊക്കെയാണ് നിങ്ങളോടൊക്കെ ചോദിക്കണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നായ്ക്കളെന്നെ കടിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ നായ്ക്കളെ എന്നുള്ള വാക്ക് പിൻവലിച്ച് പിൻ സഖാക്കളെ എന്ന് വിളിക്കുക. സഖാക്കൾക്ക് പിന്നെ കടിക്കാനും കിടിക്കാനൊക്കെ അറിയുള്ളൂ. ഇപ്പോൾ പഴയ സഖാക്കളല്ലല്ലോ. വി എസ് അച്യുതാനന്ദനും ജീവിച്ചിരിക്കുന്ന വി എസ് അച്യുതാനന്ദനും പാലോളി മുഹമ്മദ് കുട്ടിയും പി കെ ഗുരുദാസനും ഒക്കെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ സഖാവേ എന്ന് നെഞ്ചത്ത് തൊട്ടി ആത്മാർത്ഥമായി തൊട്ട് വിളിക്കാൻ കഴിയുന്ന എത്ര പട്ടികളുണ്ട് പറ നിങ്ങൾ. ലോറൻസ് സഖാവും പോയി, എത്ര എണ്ണമുണ്ട്? അടുത്ത തലമുറയിൽ സുരേഷ് കുറുപ്പിനെ പോലെ കുറച്ച് പേരുണ്ട്. അവരവർക്ക് പറയേണ്ട അഭിപ്രായം പറയുന്നുണ്ട്. ചെറിയ തലമുറയിൽ ഒറ്റ എണ്ണത്തിനെ കാണിക്കാൻ പറ്റുമോ? മെഡിക്കൽ കോളേജിൽ വരുന്നില്ലെങ്കിൽ എന്താ, ഞങ്ങൾ പൊതിച്ചോറ് തരുന്നില്ലേ എന്ന് ഒരുത്തി. വേറൊരുത്തൻ വിമാനത്താവളത്തിൻ്റെ വിള പറ വിള പറ അവരുടെ അമ്മൂമ്മയുടെ വിള. മൂന്നാമതൊരുത്തൻ അവൻ്റെ അമ്മൂമ്മയുടെ പി പിയും പിന്നെ ബലൂണെന്നും പറഞ്ഞ് അത് നടക്കുക. ഇമാതിരി തനി ഊളകളെ കൊണ്ട് ഈ പ്രസ്ഥാനം നശിച്ചു പോവുക. സങ്കടമുണ്ട്, പ്രവർത്തിച്ചതാണ്, ജീവിതത്തിന്റെ വലിയൊരു കാലം കൊടുത്തതാണ്.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ക്ഷമിക്കണം ഏഴിലല്ല, നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഉത്തമേട്ടൻ്റെ തെരഞ്ഞെടുപ്പ് തൊട്ട് വെറും വെള്ള പേപ്പറിൽ പോസ്റ്റർ എഴുതിയിട്ട് പിന്നെ മൈദയുടെ മഷിയും കൊണ്ട് കാണുന്ന മരത്തിലൊട്ടിക്കുക ചിഹ്നം ഒക്കെ സ്കെച്ച് പെന്നും കൊണ്ടാ. അന്ന് അവിടെ ചിഹ്നം ഒട്ടിക്കാൻ ഒരു പാർട്ടിക്കാരില്ലാത്തൊരു നാട്. പിന്നീട് അവിടെ ഡി വൈ എഫ് ഐക്ക് യൂണിറ്റ് കമ്മിറ്റി ഉണ്ടാക്കി, ആദ്യത്തെ സെക്രട്ടറി ഞാൻ. പാർട്ടിക്ക് ഗ്രൂപ്പ് കമ്മിറ്റി ഉണ്ടായി, ആദ്യത്തെ സെക്രട്ടറി ഞാൻ. പാർട്ടിക്ക് ബ്രാഞ്ച് കമ്മിറ്റി ഉണ്ടായി, ആദ്യ ബ്രാഞ്ചിന്റെ ചുമതലയുള്ള ആൾ ഞാൻ. അങ്ങനെയുള്ള എനിക്ക് പറയാൻ ധൈര്യം ഉണ്ടെന്നേ, തൻ്റെ ഇടം ഉണ്ടെന്നേ, അതിനുള്ള അവകാശം ഉണ്ടെന്നേ. തൻ്റെ ഇടം ധൈര്യം പോട്ടെ, തൻ്റെ ഇടം ധൈര്യമൊക്കെ ഇപ്പോൾ ഒരാളെ കൊല്ലാനും ഒരാൾക്ക് ധൈര്യം ഉണ്ടാവും, ഒരാളെ അടിക്കാനും തൻ്റെ ഇടം ഉണ്ടാവും, അതിലൊന്നും കാര്യമില്ല. അവകാശബോധമുണ്ട്. ഇതൊക്കെ എനിക്ക് പറയാൻ അർഹതപ്പെട്ടതാണ്, ഞാനല്ലാതെ ആര് പറയും എന്നുള്ള കാര്യങ്ങൾ. ഞാനിപ്പോഴും ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ ഗ്രീഷ്മ എന്ന പെൺകുട്ടി ചെയ്ത തെറ്റിനെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. ഇവിടെയുള്ളത് നമ്മുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ എൻ്റെ അനിയത്തിമാരോട് അവർക്ക് കല്യാണാലോചന വന്നപ്പോൾ ചോദിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും മനസ്സുണ്ടോ എന്നുള്ളതാണ് ചോദിച്ചത്. അത് ചോദിക്കാൻ ഏതൊരു അച്ഛനും അമ്മയ്ക്കും ഉത്തരവാദിത്തമുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് മക്കളെ മക്കൾ പിന്നെ പുഴുത്തു നാറിയ പശുക്കളൊന്നുമല്ല. നിങ്ങൾ എം പി ഡിക്ക് കെട്ടിച്ചു കൊടുക്കുക, എസ് ഐക്ക് കെട്ടിച്ചു കൊടുക്കുക, സി ഐക്ക് കെട്ടിച്ചു കൊടുക്കുക, കളക്ടർക്ക് കെട്ടിച്ചു കൊടുക്കുക, നിങ്ങളൊരു ആണിന് കെട്ടിച്ചു കൊടുക്കുക അന്തസ്സുള്ളേ. അത് തെങ്ങേറ്റ തൊഴിലാളിയാവട്ടെ, അത് പിന്നെ മന്ത്രിയാവട്ടെ, അത് ഇൻകം ടാക്സ് ഓഫീസർ ആവട്ടെ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള വേറെ ഏതെങ്കിലും ബ്യൂറോക്രാറ്റ് ആവട്ടെ, കളക്ടറോ വിദേശകാര്യ വകുപ്പ് സെക്രട്ടറിയോ ആരെങ്കിലും ആവട്ടെ, പറമ്പിൽ കളിക്കുന്നവനാവട്ടെ, നിങ്ങൾ കെട്ടി നിങ്ങളുടെ പെൺകുട്ടികളുടെ കല്ല് കെട്ടിച്ച് നിങ്ങൾ കൊടുക്കണ്ട. നിങ്ങളുടെ പെൺകുട്ടികൾക്ക് ഒരു ആലോചന വരുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത് അവൾ നിങ്ങളുടെ മകളെ നോക്ക നോക്കാൻ പ്രാപ്തിയുള്ളവനാണോ ശേഷിയുള്ളവനാണോ എന്നാണ് നോക്കേണ്ടത്. അപ്പോൾ സാമ്പത്തികം, അവൻ്റെ വീടിൻ്റെ വലുപ്പം, എത്ര ബെഡ്റൂമുണ്ട്, ഇതൊക്കെ നോക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കും ഒരു പാഠമാണിത്. ഗ്രീഷ്മയുടെ ഈ പിന്നെ മറ്റന്നാളത്തേക്ക് പറയാൻ വെച്ചിട്ടുള്ള വിധി. ഏതായിരുന്നാലും ജീവപര്യന്തത്തിൽ കുറഞ്ഞൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ജീവിതം തീർന്നു. എത്ര എത്ര സംഭവങ്ങളാണ്. ഇതിനു മുമ്പൊരു പയ്യനെ കൊന്നു ഇല്ലേ, വെള്ളത്തിൽ മുക്കി കൊന്നു. രണ്ടുപേരും സഭ ഒന്നാ, ക്രിസ്ത്യൻസാ. എന്നിട്ട് തന്നെ ആ കുട്ടി പിന്നെ ഭർത്താവിൻ്റെ അച്ഛ പിന്നെ കുടുംബത്തിൻ്റെ കൂടെ താമസിക്കാൻ തീരുമാനിച്ചു. പത്തിരുപത് വയസ്സേ ഉള്ളൂ. ഇരുപത് വയസ്സിനൊന്നും ഞാൻ പറഞ്ഞ സീരിയസ് പ്രണയത്തിലേക്ക് പോകാൻ കഴിയില്ല. കൗൺസിലിങ്ങിന് വിധേയരാക്കുക വേണ്ടേ, രണ്ട് കുടുംബക്കാരും തമ്മിൽ ശത്രുതയില്ലാതെ സംസാരിക്കുക വേണ്ടേ. ഒരു പത്തിരുപത്തിനാല് വയസ്സൊക്കെ ആവട്ടെ എന്നേ പെൺകുട്ടിക്ക്, ഒരു പത്തിരുപത്താറ് വയസ്സ് ചെറുക്കനും ആവട്ടെ, എന്നിട്ടൊക്കെ നമുക്ക് കല്യാണം അന്തസ്സായിട്ട് ഞങ്ങൾ നടത്തി തരാമെന്ന് പറയണം. അതിൻ്റെ ഇടയിൽ ഈ കറങ്ങിയാണെങ്കിലും എം ഡി എം എ അടിക്കലും കഞ്ചാവ് അടിക്കലും അവിടെ ഇവിടെയും പോയിട്ട് റൂം എടുക്കലും പരിപാടിയൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തലും മോണിറ്റർ ചെയ്യലും മാത്രമാണ്, സ്ക്രൂട്ടിനി ചെയ്യലും മാത്രമാണ് വീട്ടുകാരുടെ ഉത്തരവാദിത്തം. അത് മനസ്സിലാക്കിയാൽ മതി. എനിക്കുകൊണ്ട് എൻ്റെ പെങ്ങളെ വെച്ച് വളർന്നു വരുന്നു. ഇക്കൊല്ലം എസ് എൽ സി കഴിയുക.
എന്താവും നമുക്ക് പറയാൻ പറ്റില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. നമ്മളും ഈ പ്രായമൊക്കെ കഴിഞ്ഞ് വന്നവരല്ലേ. നമ്മളൊക്കെ അക്കാലത്ത് നമ്മുടെ സൗഹൃദങ്ങൾ എത്രയോ സുന്ദരമായിരുന്നു. ഇപ്പോഴും വിളിക്കാനും പറയാനും സംസാരിക്കാനും എന്ത് കാര്യങ്ങളും തുറന്നു പറയാനും കഴിയുന്ന അത്ര ആത്മാർത്ഥതയുള്ള ബന്ധങ്ങൾ. ഞാൻ എൻ്റെ എൻ്റെ സ്വന്തം ജീവിതത്തിൽ, എൻ്റെ വിവാഹ ജീവിതത്തിൽ, എൻ്റെ പ്രണയ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം. എന്നിട്ട് നിങ്ങൾ പിന്നെ ഞാൻ അടുത്ത സ്റ്റോറിയിൽ അത് പറയും, കുറച്ച് കഴിഞ്ഞിട്ട് വരും. ഇത് കേട്ടതിന് ശേഷം വേണം അത് കേൾക്കാൻ, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്നിട്ട് നിങ്ങൾ പറയാ Rajan Joseph ഇൻ്റെ സ്ഥാനത്ത് ഞങ്ങളാണെങ്കിൽ കൊന്നുകളയുമായിരുന്നു എന്ന് വേണമെങ്കിൽ നിങ്ങൾ പറയും. അങ്ങനെയല്ല, നമ്മൾ ഏതോ കാലത്ത് സ്നേഹിച്ചിരുന്ന ഒരാൾ, ഇപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ നമുക്കൊരു സ്നേഹം സൂക്ഷിക്കുന്ന ഒരാൾ, നമ്മളെ ഒരു സമയത്ത് ആത്മാർത്ഥമായി സ്നേഹിച്ച് പൊതിഞ്ഞു കൊണ്ടു നടന്നിരുന്ന ഒരാൾ, നമുക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നി നമ്മൾ ആത്മഹത്യ ചെയ്താൽ പോരെ. നമ്മൾ ആത്മഹത്യ ചെയ്യുമ്പോൾ നമ്മുടെ പെങ്ങന്മാരോട് ചെയ്യുന്ന, നമ്മുടെ രക്ഷ മാതാപിതാക്കളോട് ചെയ്യുന്ന, നമ്മുടെ ബാക്കിയുള്ളവരോട് ചെയ്യുന്ന ക്രൂരതയാണെന്ന് തിരിച്ചറിവുണ്ടെങ്കിൽ നമ്മളും ആത്മഹത്യ ചെയ്യില്ല. ഒന്ന്. രണ്ട്, നമ്മളിനി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചാൽ തന്നെ എന്തിനാ അവരെ കൊല്ലണത്? അവർക്ക് ജീവിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ടല്ലേ അവർ വേറൊരു വഴി തിരഞ്ഞെടുക്കുന്നത്. മനുഷ്യന് ജീവിതം ഒന്നേ ഉള്ളടാ, അല്ലാതെ പരലോക ജീവിതവും ഇല്ല, ഒരു കോപ്പിലെ ജീവിതവും ഇല്ല. അത് ഏത് നാറികളും ഒന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കൂല. യേശുക്രിസ്തു പറഞ്ഞാലും ഞാൻ വിശ്വസിക്കൂല, മുഹമ്മദ് നബി പറഞ്ഞാലും ഞാൻ വിശ്വസിക്കൂല, അള്ളാഹു പറഞ്ഞാലും ഞാൻ വിശ്വസിക്കൂല, കർത്താവ് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കൂല, ശ്രീകൃഷ്ണൻ പറഞ്ഞാലും ശ്രീകൃഷ്ണൻ്റെ അമ്മ അമ്മായപ്പൻ വന്ന് പറഞ്ഞാലും ശ്രീരാമൻ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കൂല. ഇത്രയൊക്കെ ധൈര്യത്തോടു കൂടി തന്നെ പറയുന്നേ, ഇത്രയൊക്കെ ധൈര്യത്തോടു കൂടി തന്നെ പറയുന്നേ. ഇതിനെതിരെയൊക്കെ ഡിഫാമേഷൻ കേസ് കൊടുക്കുന്നവരുണ്ടെങ്കിൽ അതിനകത്തെ ജഡ്ജിമാർ പറയണം, വിധി പറയുമ്പോൾ പറയണം, യേശു ക്രിസ്തുവിനെ പറഞ്ഞ ശിക്ഷ കിട്ടും, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ സ്തുതിച്ച് പറഞ്ഞാൽ രണ്ടാം ജന്മമുണ്ട്, മുഹമ്മദ് നബീനെ പറഞ്ഞാൽ അവിടെ എഴുപത്തിരണ്ട് ഹൂറിമാരെ നന്നാക്കി പറഞ്ഞാൽ എഴുപത്തിരണ്ട് ഹൂറിമാരെ കിട്ടും. എന്താ ഈ ശുംഭൻ എന്നുള്ള വാക്കൊന്നും ഞാൻ ജയരാജൻ വിളിച്ച പോലെ വിളിക്കുന്നില്ല. അങ്ങനെ പറയാനും മാത്രം വിവരമില്ലാത്ത വിവരദോഷികളായ ആളുകളല്ല കേരളത്തിലെ ഇന്ത്യയിലെ ജഡ്ജിമാരെന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇനി ഏതെങ്കിലും വിവരദോഷികൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഞാൻ ഫേസ് ചെയ്യാൻ റെഡിയാണെന്നേ. I am ready to face any consequence on this issue. ഞാൻ വെറുതെ ചുമ്മാ ഇരുന്നിട്ട് പറയും ഏതൊന്നും ഒരു ആരും പിന്നെ ഒന്നും ഒരു വിഷയമാക്കൂല. എന്നെ ഇങ്ങനെ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെങ്കിലും കൈകാര്യം ചെയ്യുമ്പം ഞാനപ്പം എനിക്ക് പറയാനുള്ളത് പറയും. ശരിയെന്നാൽ ഞാൻ എൻ്റെ വ്യക്തിപരമായ വിഷയം ഞാൻ അടുത്ത സ്റ്റോറിയിൽ പറയുന്നതാണ്. ഇത് ഇതുവരെ ഞാൻ സാധാരണഗതി പറയാറില്ലാത്തൊരു കാര്യം പറയുകയാണ്. ഇതുവരെ ഈ യൂട്യൂബ് ചാനൽ ഫേസ്ബുക്ക് നോക്കിയിട്ട് കാര്യമില്ല, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിടുക. ഒന്ന് ആ പിന്നെന്താണ് ബെൽ ബട്ടണോ കിൽ ബട്ടണോ അങ്ങനത്തെ ഒരു ബട്ടൺ ഉണ്ട്, ആ സാധനം ഒന്ന് അടിച്ചിട്ടേക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇതിൻ്റെ ബാക്കി പറഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ ആ പെൺകുട്ടിയെ വിശദീകരിക്കുകയല്ല, നിമിഷപ്രിയയെ വിശദീകരിക്കുകയല്ല, അബ്ദുൾ റഹ്മാനെ വിശദീകരിക്കുകയല്ല. പക്ഷേ ഇത്തരം വിഷയങ്ങൾക്കകത്ത് പോലും മതപരമായ ധ്രുവീകരണത്തിൻ്റെ സാധ്യത കേരളീയ അന്തരീക്ഷത്തിൽ വളരെ കൂടുന്നുണ്ട് എന്ന തിരിച്ചറിവ് അങ്ങേയറ്റം എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മത ഒരു മതം ഒരു കോപ്പുമല്ല.
മതമല്ല, മതമല്ല, മതമല്ല വിഷയം അല്ലേ? അങ്ങനെ തന്നെയല്ലേ? മതമല്ല പ്രശ്നം, എരിയുന്ന വയറിൻ്റെ തീയാണ് പ്രശ്നം എന്ന്. ഒരു ജാതി മതവും ഒരു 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 ജാതി ഒരു മതം ഒരു ദൈവവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഇപ്പം കൊണ്ടു നടക്കണ ഒരുത്തന് ഒരു ജാതി മതവും ഒരു ജാതി ദൈവമാണ്. നിങ്ങൾ നിങ്ങളുടെ അയൽക്കാർ നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ നിങ്ങളുടെ അയൽക്കാരെ സ്നേഹിക്കണം എന്നാണ് യേശു ക്രിസ്തു പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അയൽക്കാരെ സ്നേഹിക്കാൻ പോകും. അയൽക്കാരൻ ഗൾഫിലും കൂടിയാണെന്നുണ്ടെങ്കിൽ സ്നേഹം കൂടുതലാണ്. ഇവരെയൊക്കെയാണ് പിണറായി വിജയൻ വിളിച്ച പരമനാറികളെന്ന പ്രയോഗം വിളിക്കേണ്ടത്. എന്തായിരുന്നാലും ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിലുള്ള കാര്യങ്ങൾ, എൻ്റെ പ്രണയം, അതിനകത്തുണ്ടായിട്ടുള്ള സംഭവിച്ച കാര്യങ്ങൾ, അത് ഞാൻ ഇതുവരെ അത്രയും പൂർണ്ണമായി റിവീൽ ചെയ്തിട്ടില്ല. ഞാൻ റിവീൽ ചെയ്യുന്നതാണ്. അത് കുറച്ച് ക്ഷമ തരണം. കാരണം എന്ന് വെച്ചാൽ ഞാനും കൂടി ഒന്ന് മാനസികമായിട്ടൊരു ഒതുക്കത്തിൽ, കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ അരമണിക്കൂർ കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് നിൽക്കാത്തൊരു കഥയായിരിക്കും. നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യം ഉണ്ടാവുമോ എന്നറിയില്ല. എന്തായിരുന്നാലും നിങ്ങളുടെ കമൻറ്റുകളിൽ നിന്ന് നിങ്ങൾക്ക് അതിനകത്ത് ഉള്ള താല്പര്യം മനസ്സിലാക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ കമൻറ്റുകൾ ഇടുന്നതിനെ ഞാൻ എന്തായാലും ശ്രദ്ധിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ വിഷയത്തിൽ എൻ്റെ സ്റ്റാൻഡ് ഇതാണ്. ഈ വിഷയത്തിനകത്ത് നടക്കുന്നത് തനി തോന്നിവാസ കളിയാണ്. ഇത് ഇതിനകത്തുള്ള ഡബിൾ ഗെയിമാണ്. ഇതിനകത്ത് ആരും യാഥാർത്ഥ്യമല്ല പറയണത്. മനസ്സിലൊന്ന്, മറ്റിടത്ത് നല്ലവനാവാൻ വേണ്ടി വേറെ പരിപാടി. ആ പരിപാടിക്ക് Rajan Joseph ഇല്ല. അങ്ങനെ Rajan Joseph ഇന് രണ്ട് വാപ്പല്ല, ഒറ്റ വാപ്പേ ഉള്ളൂ, ഒറ്റ തൊള്ളേ ഉള്ളൂ. അതായത് ഒരു തന്തേ ഉള്ളൂ, ഒരു നാക്കേ ഉള്ളൂ എന്ന് കേട്ടോ. മനസ്സിലായോ?